Kashmir ഇന്റെ പ്രകൃതി കാണാൻ നല്ല ഭംഗിയാ. പ്രത്യേക കളറാ അവിടെയൊക്കെ. ഇന്ന് ഞങ്ങൾ പോണ് അങ്ങനെ ഒരു ഭംഗിന്റെ ഒരു സ്ഥലത്തേക്കാ. അവിടെ നടന്നു പോവാൻ പറ്റില്ല, കുതിരപ്പുറത്ത് വേണം പോവാൻ. പോവാൻ തയ്യാറായിരിക്കുന്ന എത്ര കുതിരകളാ അവിടെ അറിയോ? ആളുകളെ ഏറ്റി നടക്കണ കുതിരേനെ കണ്ടപ്പോ പാവം തോന്നി. നടന്നു കയറാൻ അവർ സമ്മതിക്കണില്ല, അല്ലെങ്കിൽ ഞങ്ങള് നടന്നു പോയേനെ. അതിൻ്റെ അടിക്ക് ഒരു കുതിരയുടെ കാലില് ലാടമടിച്ച് കയറ്റണ ഞങ്ങള് കണ്ടു. പാവം നല്ല വേദന എടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ കുതിരപ്പുറത്ത് കയറി ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയി. കുതിരപ്പുറത്ത് കയറിയപ്പോ ഞങ്ങൾക്ക് പേടിയായിട്ടോ, എന്നാലും രസായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇന്ത്യയുടെ miniswitzerland. നല്ല ഭംഗിയായിരുന്നു ഈ സ്ഥലം കാണാൻ. ചുറ്റും മരങ്ങളും അതിനു ചുറ്റും മലകളും. ഞങ്ങൾ കുറേ നേരം അവിടെ ഓടിക്കളിച്ച് ആശ്രയിച്ചു. മഞ്ഞുകാലത്ത് ഈ സ്ഥലം കാണാൻ ഭയങ്കര ഭംഗിയാത്രേ. ചെറിയ തണുപ്പും കാറ്റായിട്ട് നല്ല രസമായിരുന്നു അവിടെ. കുഞ്ഞെ കുഞ്ഞെ ആട്ടിൻകുട്ടികളായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഫോട്ടോ എടുക്കാൻ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ മഞ്ഞ പൂക്കളാ. ആ മഞ്ഞ പൂക്കളുടെ കൂടെ ആട്ടിൻകുട്ടികൾ ഓടി നടക്കാൻ കാണാൻ എന്തു രസായിരുന്നു അറിയോ? പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും താഴേക്ക് ഇറങ്ങി.